നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണത്തിൻ്റെ തീയതികൾ ഉൾപ്പെടെ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഡിസംബർ 15-ാം തീയതി മുതൽ നമുക്ക് 2000 രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ചാണ് വിതരണം നേരത്തെ ആക്കുന്നത്. പക്ഷേ ഈ ധനസഹായം ലഭിക്കുന്നവർ മുൻപ്, അതായത് നവംബർ മാസമൊക്കെ സഹായം കിട്ടിയ എല്ലാവരും തന്നെ ഈ പ്രാവശ്യം സഹായം കിട്ടുമോ എന്ന കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. അതിന് ഫോൺ വഴി കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അതുമാത്രമല്ല, ചിലരോട് രണ്ടിൽ പരം പ്രധാന കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ നിന്നൊക്കെ അറിയിപ്പ് ലഭിക്കാറുണ്ട്. ആ രേഖകൾ കൃത്യമായിട്ട് സമർപ്പിക്കുകയും വേണം. നമ്മൾ ഈ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ വിശദമാക്കുകയാണ്. ഏറ്റവും ആദ്യത്തേത്, ഈ പെൻഷൻ 2000 രൂപ ലഭിക്കുന്നവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിലെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ഇതിൽ കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. വ്യക്തിഗത വിവരങ്ങൾ, നമ്മൾ കൊടുത്തിട്ടുള്ള രേഖകൾ, നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ധനസഹായം എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ ഉൾപ്പെടെ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നവംബറിലെ മാസത്തെ തുക ലഭ്യമാകാനുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ തുടർന്ന് അങ്ങോട്ടും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ രീതിയിൽ ഇത് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടി നിർദ്ദേശിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ഈ ഒരു പെൻഷൻ വിവരങ്ങൾ കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും അതോടൊപ്പം തന്നെ ചില പുനഃപരിശോധനയുടെ ഭാഗമായിട്ടും രണ്ടിൽ പരം പ്രധാന കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. ഇതിലേറ്റവും ആദ്യത്തേത് വരുമാന സർട്ടിഫിക്കറ്റാണ്. വരുമാന സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബ വാർഷിക വരുമാനം തെളിയിക്കുന്ന രേഖകളാണ് ഹാജരാക്കേണ്ടത്. വില്ലേജ് ഓഫീസർ നൽകുന്ന വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്. ഇതിൽ വിവാഹിതരായ മക്കളൊഴികെയുള്ള ബാക്കി എല്ലാ സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം കാണിക്കേണ്ടതാണ്. പെൻഷൻ ഗുണഭോക്താവിന് വരുമാനമില്ലായിരിക്കാം, പക്ഷേ ഈ രീതിയിലാണ് വരുമാനം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ നിർദ്ദേശം ലഭിക്കുന്നവർ, അങ്ങനെയുള്ളവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതിയാകും. എല്ലാവർക്കും ഈ നിർദ്ദേശം ബാധകമല്ല. അത് കൃത്യമായിട്ട് പഞ്ചായത്തിൽ നിന്നൊക്കെ ലിസ്റ്റ് എടുത്ത ശേഷം അവരെ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ അറിയിക്കുകയോ അല്ല എങ്കിൽ വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറോട് മുൻപുണ്ടായിരുന്ന വ്യക്തികളോട് ഈ കാര്യങ്ങൾ പറയും. അവർ നമ്മളെ അറിയിക്കുന്ന പക്ഷം ഈ കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഫോൺ നമ്പർ അപ്ഡേഷനാണ്. അത് മറ്റൊന്നും മൂലമല്ല, പഴയ പെൻഷൻ ഗുണഭോക്താക്കൾക്കൊക്കെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ഒരുപക്ഷെ ലഭിച്ചിട്ടില്ലായിരിക്കാം. കഴിഞ്ഞ ദിവസം സർക്കാർ ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഉൾപ്പെടെ പെൻഷൻ ഗുണഭോക്താക്കളുടെ ഫോണുകളിലേക്ക് മെസ്സേജായിട്ട് നൽകിയിരുന്നു. അത് ലഭിക്കാതെ പോയ ഒരുപാട് പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് അവരുടെ പെൻഷൻ ഡീറ്റെയിൽസിലേക്ക് മൊബൈൽ നമ്പർ ആക്റ്റീവായിട്ടുള്ളത് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി നിർദ്ദേശം വന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ മൊബൈൽ നമ്പർ കൊടുക്കാത്തവർ, അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പർ ആക്റ്റീവ് അല്ലാത്തവരുടെ വിവരങ്ങൾ പഞ്ചായത്തിൽ നിന്നും അങ്ങനെ അറിയിച്ചിട്ടുണ്ട്. അവർ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അത് കൃത്യമായിട്ടൊരു വെള്ള പേപ്പറിൽ അപേക്ഷകൾ തയ്യാറാക്കി നമ്മളുടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യണമെന്നുള്ള റിക്വസ്റ്റാണ് കൊടുക്കേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചിലർ ആധാർ കൂടി സമർപ്പിക്കേണ്ടതുണ്ട്.
ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നത്. ചിലർക്കത് മാസാമാസങ്ങളിൽ ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആധാർ ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്ത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പെൻഷൻ വിവരങ്ങളിൽ ഈ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി പുതുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ രേഖകൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നിർദ്ദേശം ലഭിക്കുന്നവരെല്ലാം ബന്ധപ്പെട്ട രേഖകൾ ഹാജരാകുകയും വേണം. എങ്കിൽ മാത്രമേ അവർക്ക് ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. നവംബർ മാസം പെൻഷൻ ലഭിച്ചതുപോലെ തന്നെ ഈ പ്രാവശ്യവും പെൻഷൻ ലഭിക്കും. 15-ാം തീയതിയോടെ തന്നെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.